അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ടുപോയത് നേരെ ഒരു ഹോട്ടലിലേക്കാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്കറിയാലോ. എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയപ്പം ഞാൻ മെല്ലെ ഡോർ തുറന്ന് നോക്കുമ്പോണ്ട് ഇങ്ങേരുണ്ട് പുറത്ത് സിഗരറ്റ് വലിച്ചു നിൽക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഇങ്ങനെ എന്നെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാണത്.
അയ്യോ, സ്വന്തം ഭർത്താവ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് കാലിക്കറ്റ് ടൈറ്റിൽ വിന്നറും ബോഡി ബിൽഡറുമായ Fathima binth eesa യുടെ ഒരു interview അടുത്ത് കാണാനിടയായി. കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു interview ആണ്. പക്ഷെ അത് കണ്ട സമയത്ത്, അവരുടെ അനുഭവം കേട്ട സമയത്ത് എന്തോ ഭയങ്കര സങ്കടം തോന്നിപ്പോയി. ചെറുപ്പം തൊട്ടേ അവരനുഭവിച്ച ഓരോരോ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേട്ടിരിക്കാൻ തന്നെ കഴിയില്ല എന്നുള്ളതാണ്. ഒരാൾക്ക് ഇത്രയൊക്കെ അനുഭവങ്ങൾക്ക് ശേഷവും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഇറാനി സ്വദേശിയായിരുന്നു ഫാത്തിമയുടെ പാപ്പ, ഉമ്മ മലയാളിയും. അറബി കല്യാണം എന്ന് കേട്ടില്ലേ? പണ്ടൊക്കെ മലബാർ ഭാഗത്ത് സ്ഥിരമായ അറബി കല്യാണങ്ങൾ നടന്നിരുന്നു. അറബികൾ നമ്മുടെ നാട്ടിൽ വന്ന് മലയാളി പെൺകുട്ടികളെ കല്യാണം കഴിക്കും. ഓൾറെഡി അവരുടെ നാട്ടിൽ പെണ്ണും കുട്ടികളൊക്കെ ഉള്ള അറബികളായിരിക്കും ഇവിടെ വന്ന് കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ഇവർ കുറച്ചു കാലമൊക്കെ ഇവിടെ നിൽക്കും. ഇടയ്ക്ക് നാട്ടിലൊക്കെ പോയി വീണ്ടും തിരിച്ചു വരും. അതിനിടയ്ക്ക് ഇവിടെയും കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പിന്നെ പതുക്കെ ഇവരുടെ വരവ് നിൽക്കും. ചിലപ്പം ഭാര്യയും കൂട്ടി അവരുടെ രാജ്യത്ത് പോകും, ഇല്ലെങ്കിൽ ഇവിടെ ഉപേക്ഷിച്ചു പോകും, പിന്നെ തിരിഞ്ഞു നോക്കൂല. അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. ഫാത്തിമയുടെ ഉപ്പാക്കും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷെ മൂപ്പർക്ക് ഇറാനിനേക്കാളും ഇഷ്ടം കേരളത്തിൽ താമസിക്കാനായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾ ഇവരൊന്നും ഉപേക്ഷിച്ചു പോയിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പത്തിൽ തന്നെ ഫാത്തിമയുടെ ജീവിതത്തിൽ ഇരുട്ട് വീണ് തുടങ്ങിയിരുന്നു. ഫാത്തിമക്ക് ഒരു മുതിർന്ന സഹോദരി ഉണ്ടായിരുന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ്. അവൾക്ക് ഇഷ്ടമില്ലാതെ നടത്തിയ കല്യാണമായിരുന്നു. അന്ന് ഫാത്തിമ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഭർത്താവുമായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇഷ്ടമില്ലാതെ നടത്തിയ കല്യാണമായിരുന്നല്ലോ. പിന്നെ അത്രയും ചെറിയ പ്രായവും, ആകെ പതിനാല് പതിനഞ്ച് വയസ്സായുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികം. ഒരു കാലത്ത് മലബാർ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമായി നിലനിന്നിരുന്നൊരു വൃത്തികെട്ട പരിപാടിയായിരുന്നു അല്ലേ? വളരെ ചെറുപ്പത്തിൽ തന്നെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കും. പെൺകുട്ടികൾ ഒരു ബാധ്യത ആയിട്ടായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. എത്രയും പെട്ടെന്ന് തലയിൽ ഒഴിയുന്നോ അത്രയും നല്ലതെന്നുള്ള ഒരു മെന്റാലിറ്റി ആയിരുന്നു. അങ്ങനെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബജീവിതം തകർന്നു പോയ എത്രയോ സ്ത്രീകളുണ്ടല്ലേ നമുക്കിടയിൽ. ഇന്ന് അതിനൊക്കെ ഒരുപാട് മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഒരുപാട് എന്നല്ല, ഇന്ന് അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, വിദ്യാഭ്യാസത്തിന്റെ പവറാണ്. അത്യാവശ്യം എഡ്യൂക്കേഷൻ നേടി തുടങ്ങിയതോടെ ആൾക്കാരുടെ കാഴ്ചപ്പാട് തന്നെ മാറി. പഠിത്തം കഴിയാതെ കല്യാണം കഴിക്കില്ല എന്ന് പെൺകുട്ടികൾ ഉറച്ച നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയതോടെ ചെറുപ്പത്തിലുള്ള കല്യാണമൊക്കെ പതുക്കെ നിന്നു. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ഒരു ദിവസം രാവിലെ സുബഹി നിസ്കാര സമയം, അതായത് ഏകദേശം പുലർച്ചെ ഒരു അഞ്ചു മണിക്കായ സമയത്ത് ഫാത്തിമ അവളുടെ ചേച്ചി വിളിക്കാൻ വേണ്ടി അവളുടെ റൂമിലേക്ക് ചെന്നു. എത്ര നേരം വാതിൽ മുട്ടിയിട്ടും ചേച്ചി വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ പുറത്തു പോയി ജനാലയിലൂടെ നോക്കിയ സമയത്ത് കെട്ടി തൂങ്ങി നിൽക്കുന്ന ചേച്ചിയാണ് ഫാത്തിമ കണ്ടത്. ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അന്നത്തെ അവളുടെ പ്രായം എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് വയസ്സാണ്. സ്വന്തം ചേച്ചി കയറിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച ആ ചെറിയ കുട്ടിയിൽ എത്രത്തോളം ട്രോമ ഉണ്ടാക്കിയിട്ടുണ്ടാകും അല്ലെ? പക്ഷെ അതിനേക്കാളും ഷോക്ക് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം അഞ്ചു മണിക്ക് നോക്കുമ്പോൾ തന്നെ ചേച്ചി തൂങ്ങി നിൽക്കുന്നതാണ് എല്ലാവരും കണ്ടത്. പിന്നീട് നേരം വെളുത്തതിന് ശേഷം പോലീസൊക്കെ വന്ന് ഏകദേശം ഒരു എട്ട് മണി ആയപ്പോഴേക്കാണ് വാതിൽ തല്ലി പൊളിച്ച് ചേച്ചിയെ പുറത്തേക്ക് എടുക്കുന്നത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ് ആ ഷോക്കിംഗ് ന്യൂസ് അവർ കേൾക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണസമയം രാവിലെ എട്ട് മണിയായിരുന്നു. അതായത് അഞ്ചു മണിക്ക് Fathima ജനാലയിൽ തൂങ്ങിയ നിലയിൽ അവളെ കാണുമ്പോൾ അവൾക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്നർത്ഥം. അന്നേരം തന്നെ വാതിൽ പൊളിച്ച് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ മരിക്കുമായിരുന്നില്ല. ഈ വിവരം അറിഞ്ഞതിന് ശേഷം അവരുടെ ജീവിതങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു അവസ്ഥയാവും അല്ലേ? അങ്ങനെ ആ ട്രോമയിൽ നിന്ന് കര കയറി വരുന്ന സമയത്താണ് പത്തൊമ്പതാം വയസ്സിൽ ഫാത്തിമയുടെ കല്യാണം കഴിയുന്നത്. ഫാത്തിമയുടെ ജീവിതത്തിൽ അടുത്ത പരീക്ഷണ ഘട്ടം തുടങ്ങുന്നത് അവിടെയാണ്. കല്യാണത്തിന് പുതുക്കം തീരുന്നതിന് മുമ്പേ തന്നെ ഭർത്താവ് ടോർച്ചറിങ് തുടങ്ങി. അതിനെക്കുറിച്ച് Fathima പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
മാരേജ്. അതിനുശേഷമാണ് മൊത്തത്തിൽ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അത് ശേഷം അതുവരെ നോർമലായിട്ട് എല്ലാ കുട്ടികളും പോലെ നല്ല ഹാപ്പി ആയിട്ട് പോയിരുന്ന ലൈഫായിരുന്നു.
മാരേജിന് ശേഷം
പിന്നെ ഞാനായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരു മാരേജ് തന്നെയാണ്. അപ്പം ഇങ്ങനെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ
ടോർച്ചറിങ് ഇൻ the sense?
ഇങ്ങനെ പറയാം, സംശയരോഗം ഉണ്ടായിരുന്നു ഓൾറെഡി.
ആ
ഇപ്പം പുറത്തൊക്കെ പോയി വരുവാണെങ്കിൽ ഫുൾ ബോഡി ചെക്ക് ചെയ്യും. അത് ഡ്രസ്സ് അഴിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും മാർക്കുകളുണ്ടോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ വീട്ടിന്റെ അകത്ത് ബാത്റൂമിൽ, അടുക്കളയിൽ, റൂമിൽ, കട്ടിന്റെ ചോട്ടിലൊക്കെ പോയി നോക്കും ആരെങ്കിലൊക്കെ ഉണ്ടോന്നൊക്കെ.
അയ്യോ, അതായത് Fathima വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് വരുന്ന സമയത്തുള്ള കാര്യമാണോ?
അപ്പം ഇല്ല, എന്നെ അങ്ങേര് റൂമിലാക്കി പൂട്ടിയിട്ടിട്ടേ പുറത്ത് പോകത്തുള്ളൂ.
ആ
അങ്ങേര് തന്നെയാണ് പൂട്ട് തുറന്നിട്ട് അകത്തോട്ട് വരുന്നത്. എന്നിട്ട് അങ്ങേര് ഫുള്ള് നോക്കും ആരെങ്കിലൊക്കെ ഉണ്ടോന്നൊക്കെ ഉള്ളത്. പിന്നെ എന്തെങ്കിലും നിസ്സാര കാര്യം മതി, അപ്പൊ തന്നെ അടി ചുരം ബെൽറ്റ് ഊരി അടിക്കുക. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് മേല് മുറിയുന്ന സമയത്ത് ഇങ്ങനെ എന്താക്കും, മുളക് പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അവിടെ തേച്ച്.
അപ്പൊ ഈ ഒരു ഇൻസിഡൻസും കാര്യങ്ങളും ആണ് ഈ ഒരു ഫിറ്റ്നസിലേക്ക് എത്താനുള്ള കാരണം.
അങ്ങനെ പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ ആ സമയത്ത് തീരെ പ്രതികരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പം ഇങ്ങനെയല്ലായിരുന്നു. നല്ല സ്കിന്നായിട്ടുള്ള തീരെ ഒരു എന്താ പറയാ, ആ മെലിഞ്ഞിട്ട്, അതെ, തീരെ പവറില്ലാത്തൊരു, അതെ.
മെലിഞ്ഞിട്ട് ഉണങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഒരു വ്യക്തിയായിരുന്നു.
പിന്നാണ് ഈ ഇൻസിഡന്റിലൂടെ കടന്നു പോയതിന് ശേഷം പിന്നെ എനിക്ക് തോന്നി ഒന്നുകൂടി ഒന്ന് ബോൾഡ് ആവണം, നേരിട്ട് സംസാരിക്കുക. ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ വരെ ഞാൻ അവരോട് മുന്നോട്ട് പോകില്ല, സംസാരിക്കാൻ ഭയങ്കര മടിയാ.
ഓ
ആ അങ്ങനെയായിരുന്നു. പിന്നെ ഇതിലോട്ട് വന്ന് ഇപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ട്.
അതാണ് അനുഭവങ്ങളാണ് ഒരു മനുഷ്യനെ പാകപ്പെടുത്തുന്നതെന്ന് കേട്ടില്ലേ? Fathima ഭർത്താവിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചു. സംശയരോഗിയായിട്ടുള്ള ഒരു സൈക്കോ ആയിരുന്നു അവൾക്ക് ഭർത്താവായി കിട്ടിയത്. വീട്ടിൽ പൂട്ടിയിട്ട് പോവുക, തിരിച്ചു വന്നു കഴിഞ്ഞാണെങ്കിൽ കട്ടിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യുക, ഫാത്തിമയെ വിവസ്ത്രയാക്കി എന്തെങ്കിലും പാടുകളുണ്ടോ എന്ന് പരിശോധിക്കുക, അതായത് സെക്ഷൽ റിലേഷൻ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നതാണ്. പിന്നെ നല്ലോണം അടിക്കുക, അടിച്ച ഭാഗത്ത് മുളക് പൊടി തേക്കുക, ഇതൊക്കെ ആയിരുന്നില്ലേ ഭർത്താവിന്റെ കലാപരിപാടികൾ. ഒരുപാട് കാലം ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും Fathima ജീവിച്ചു എന്നുള്ളതാണ്. അവൾക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നില്ല. അവൾ വളർന്നു വന്ന സാഹചര്യവും അങ്ങനെയുള്ളതായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഭർത്താവ് നന്നാവുമെന്ന പ്രതീക്ഷയിൽ അവൾ ജീവിച്ചു. ഡെയിലി അടിക്കും. രക്ഷപ്പെടാൻ വേണ്ടി ഒന്നെങ്കിൽ Fathima പുറത്തിറങ്ങി ഓടും, അതല്ലെങ്കിൽ നിലവിളിക്കും. നിലവിളിക്കുന്നത് കേൾക്കുമ്പോൾ ഭർത്താവിന് പേടിയാകും. അയൽപ്പക്കക്കാർക്ക് കേട്ടാ മോശല്ലേ, പോലീസിനൊക്കെ വിളിച്ചാലോ, ആ പടി നിർത്തും. അങ്ങനെയൊക്കെ ജീവിതം പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഇയാള് ഫാത്തിമയും കൂട്ടി പുറത്തേക്ക് പോകുന്നത്. നേരെ പോയതൊരു ഹോട്ടലിലേക്കായിരുന്നു. അവിടെ ഭർത്താവിന്റെ ദുബായിലുള്ള മുതലാളി അവരെ കാത്തിരിപ്പുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ മുതലാളിക്ക് കാഴ്ച വെക്കാനുള്ള പോക്കായിരുന്നത്. അതിനെക്കുറിച്ച് Fathima പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ആ
അങ്ങനെ എങ്ങനെ പറഞ്ഞു, എൻ്റെ എന്താ പറയാ, ദുബായിലുള്ള ബോസ് വന്നിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് കാണാൻ പോകാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ അതെ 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 സന്തോഷം.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോവാ, ഞാൻ പുറത്ത് പോവാലോ, കുറച്ച് ആൾക്കാരെ കാണാനുള്ള ലെവലിൽ ഞാൻ ആ അതെ ഇറങ്ങി. അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ടുപോയത് നേരെ ഒരു ഹോട്ടലിലേക്കാണ്, ഒരു സായി സംതിങ് എന്തോ പേര് മറന്നുപോയി.
ഉം.
അവിടെ പോയപ്പം അവിടെ ഇങ്ങനെയുണ്ട്. അപ്പം കണ്ടു, ഓക്കെ. അപ്പം ഇങ്ങനെ പറഞ്ഞു ഞാൻ പുറത്ത് പോയിട്ട് വരാം, അവിടെ ഇരിക്കുന്നു പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്കറിയാലോ.
എന്ത് വ്യത്യാസം?
വ്യത്യാസം എന്ന് വെച്ചാല് ഈ നമ്മളോട് താല്പര്യമുള്ള പോലുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ.
പറ, തുറന്നു പറ.
ആ നല്ല പ്രായമുള്ള ഒരു മനുഷ്യനാണ്.
ഓ, അതായത് ഫാത്തിമ ആ വന്ന മുതലാളിക്ക് താല്പര്യമുള്ള കണക്ക്.
ആ അതെ അതെ. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയപ്പം ഞാൻ മെല്ലെ ഡോർ തുറന്ന് നോക്കുമ്പോണ്ട് ഇങ്ങേരുണ്ട് പുറത്ത് സിഗരറ്റ് വലിച്ചു നിൽക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഇങ്ങേര് എന്നെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാണത്.
അയ്യോ, സ്വന്തം ഭർത്താവ്.
ഞാൻ അവിടുന്ന് പോയി. ഇപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇയാൾ അങ്ങനെ അങ്ങനത്തെ ആളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗ്.
ആ ആ.
അപ്പം.
എന്താല്ലേ സംശയരോഗവും അടിയും ഇടിയും ഒക്കെ ഒരു ഭാഗത്ത്, എന്നിട്ട് ഇപ്പുറത്ത് കൂടെ ഭാര്യയെ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോകുന്നു. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ ഇഷ്ടമാണ്. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? മറ്റെല്ലാം അവൾ സഹിച്ചു, പക്ഷെ സ്വന്തം ഭർത്താവ് തന്നെ കൂട്ടിക്കൊടുക്കുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ടും അവൾ അയാളുടെ കൂടെ ജീവിച്ചു എന്നുള്ളതാണ്. അതിനിടയിൽ അവർക്കൊരു കുഞ്ഞൊക്കെ ജനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Fathima മറ്റൊരു സത്യം കൂടെ അറിയുന്നത്. ഭർത്താവിന് തന്നെ കൂടാതെ മറ്റൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്ന് അവൾ കണ്ടെത്തി. ഒരു പെണ്ണ് എന്തെല്ലാം സഹിക്കണം അല്ലേ? എന്തായാലും പിന്നീട് അധിക കാലം അവൾ അയാളുടെ കൂടെ താമസിക്കാൻ നിന്നില്ല. അത്രയും കാലം വീട്ടുകാരെ ഓർത്ത് അവൾ പിടിച്ചു നിന്നു. ഇനിയും അതിന് വയ്യ. ധൈര്യം കിട്ടിയൊരു ദിവസം അവൾ അവിടെ നിന്ന് ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയി. ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇനിയെങ്കിലും നന്നായി ജീവിക്കണമെന്ന വാശിയായിരുന്നു അവൾക്ക്. പൊള്ളുന്ന അനുഭവങ്ങളിലൂടെ തീച്ചൂളയിലൂടെ കടന്നുപോയവളാണ്. ആ അനുഭവങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പുതിയ ജീവിതം വെട്ടിപ്പിടിച്ചു. ചെറുപ്പത്തിൽ തന്നെ ബോഡി ബിൽഡിങ്ങിൽ കമ്പമായിരുന്നു. ആ വഴി തന്നെ തിരഞ്ഞെടുത്തു. അവിടെ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ചു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് കൈവിട്ടുപോയ ജീവിതം അവൾ തിരിച്ചു പിടിച്ചു. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു എന്ന് കരുതി ജീവിതം മടുത്തു നിൽക്കുന്നവർക്ക് Fathima യെ പോലുള്ളവരുടെ അനുഭവ കഥകൾ വലിയ ഊർജവും പ്രതീക്ഷയുമാണ് നൽകുന്നത്. ഏത് പ്രതിസന്ധികൾക്കും ഒരു അറുതി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഒരു കുട്ടി കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരിക്കൽ അക്ബർ ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു, ഒരു വാചകം ചുവരിൽ എഴുതണം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്. സന്തോഷമുള്ളപ്പോൾ നോക്കിയാൽ ദുഃഖവും ദുഃഖമുള്ളപ്പോൾ നോക്കിയാൽ സന്തോഷവും നൽകുന്നതായിരിക്കണം ആ വാചകം. ബീർബൽ ചുമരിൽ ഇങ്ങനെ എഴുതി, ഈ സമയവും കടന്നു പോകും. അതെ, പ്രതിസന്ധികളിൽ തളർന്നിരിക്കുന്നവരോട് എനിക്കും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഈ സമയവും കടന്നു പോകും, നിങ്ങളുടെ ദിവസം വരിക തന്നെ ചെയ്യും. എന്താണ് ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.